ഇനിയാണ് മലയാളക്കരയുടെ മല്ലു ഫാമിലിയുടെ സുജിത്ത് കാണാം.
പതിനഞ്ച്.
അത് പതിനഞ്ചോ?
കേട്ടിട്ടില്ല.
ആയിരത്തി അഞ്ഞൂറുണ്ട്.
ഓ.
എനിക്ക് ആവശ്യത്തിലധികമുള്ളതും പണമാണ്. എന്നെ ഇട്ടുമൂടാനുള്ള പണം ഞാനങ്ങ് ദുബായിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അത് നമ്മുടെ സന്തോഷത്തിലല്ലേ അങ്ങനെ പോയി വെളുത്തി കണ്ടപ്പോ നമുക്കൊരു വിഷമം വെച്ചോളി.
ഓ, എന്തല്ലേ.
നല്ലൊരു തുക ഇതാ ടിപ്പായിട്ട് വെച്ചു.
ആൾക്കാരിങ്ങനെ പൊരി വെയിലത്തിരിക്കുമ്പോ കാണുമ്പോ വിഷമോ. ഒരു സർബത്തിന് ആകെ പതിനഞ്ച് ഉറുപ്പ്യ ഉള്ളൂ, അതിന് ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ കൊടുക്കുക.
ഞാൻ കുറച്ച് നല്ല പ്രവൃത്തികൾ ഇവിടെ ചെയ്തോട്ടെ, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്?
മനുഷ്യൻ പാവപ്പെട്ടവർക്ക് പൈസ കൊടുക്കുക. ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നും കൂടി ഒന്ന് കേട്ടോളി.
നമുക്ക് പൈസ കൊടുക്കാൻ വേണ്ടി പറ്റണത് ഞാൻ ഗെയിം കളിച്ചിട്ട് തന്നെയാണ്. അതെങ്ങനെ കളിക്കണ്ടെന്നുള്ളതും കൂടി ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
ഓക്കെ, ഇനി ഇതിപ്പോ ഒരു കുടുംബസമേതമുള്ള പരിപാടി തോന്നുന്നു. ഭാര്യയുടെ ഒരു വീഡിയോ ഉണ്ട്.
Hi.
Say yes to mom guys. എന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് എന്റെ സ്വന്തം ഏണിങ്സ് കൊണ്ട് എനിക്ക് എന്റെ അമ്മേനെ കൊണ്ടുപോയിട്ട് പുറത്ത് പോയിട്ട് സാധനങ്ങൾ എന്റെ അമ്മയുടെ ഇഷ്ടപ്രകാരം വാങ്ങിക്കൊടുക്കണം.
മനസ്സിലായി, ഉടായിപ്പല്ലേ?
അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
സ്വന്തം ഏണിങ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകളുടെ കണ്ണുനീര് കുടിച്ച പൈസ കൊണ്ടല്ലേ. കൊള്ളാം, അങ്ങനെയൊക്കെ വാങ്ങി കൊടുക്കണം. ആശുപത്രിയിൽ നിന്ന് നീക്കാൻ പിന്നെ സമയം കിട്ടുമെന്ന് അറിയില്ല.
എന്താടോ നന്നാവാത്ത?
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.